ഇപ്പൊ ഇപ്പൊ ഗോവിന്ദ മാഷിന്റെ ഗോവിന്ദ മാഷിന്റെ ഒരേ ഒരു വാക്ക് പിടിച്ചിട്ട് മറുപടി പറഞ്ഞു എന്താണ് കേരളത്തിൽ അല്ലെങ്കിൽ എന്താണ് ഈ പറയുന്ന സംവിധാനം ആർ എസ് എസിനെ വളർത്താൻ സംവിധാനം എടുത്ത കോൺഗ്രസ് സി പി എം എന്നാണ്.
ഒരേ വേദിയിൽ, ഒരേ വേദിയിൽ.
അങ്ങനെയല്ല, ഗോവിന്ദ മാഷിക്ക് ഒരു നാക്കുപിഴ പറ്റി, അദ്ദേഹം അത് തിരുത്തുകയും ചെയ്തു. അതിൽ പിടിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെയാണെങ്കിൽ ആ നാക്കുപിഴ ആ നാക്കുപിഴ അദ്ദേഹം മാറ്റി പറഞ്ഞ സ്ഥിതിക്ക് അതിന്
ആർ എസ് എസിനെ പരസ്യമായി സ്വീകാര്യത കൊടുക്കുന്ന രീതി.
ആർ എസ് എസുമായി ചേർന്നില്ലേന്ന് ഇപ്പൊ പറഞ്ഞാൽ വലിയ വിവാദമാവും.
എന്തിന് ചേർന്നിട്ടുണ്ടായിരുന്നു. എന്തോ എന്ത് വിവാദം വരാൻ?
അല്ല,
ഉള്ള ഉള്ള സ- സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറഞ്ഞ വിവാദമായി പോകും. ആ വിവാദം ഞങ്ങൾക്ക്.
അല്ല, ഞാൻ ചോദിക്കുകയാണ്.
വോട്ട് ചെയ്യുന്നത് ആര് എന്ന് ഞങ്ങൾക്ക് ആർക്കും പറയാൻ കഴിയില്ലല്ലോ. എന്നാൽ ഒരു നയപരമായ യോജിപ്പ് ചിലരുമായിട്ട് ഞങ്ങൾ ഉണ്ടാക്കില്ല. അത് ചില ഘട്ടത്തിൽ ഞങ്ങൾ വ്യക്തമായ നിലപാട് സ്വീകരിച്ചു പോകാറുണ്ട്. ഇപ്പോൾ R S S R S S ഒരു ഘട്ടത്തിൽ ഞങ്ങൾ ആർ എസ് എസിൻ്റെ വോട്ട് വേണ്ട എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ എല്ലാ ഘട്ടത്തിലും അത് പറഞ്ഞിട്ടില്ല. ഒരു പ്രത്യേക ഘട്ടം വന്നപ്പോൾ അങ്ങനെ തന്നെ ഞങ്ങൾ പറഞ്ഞിരുന്നു.